നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലും സ്ത്രീകൾ കൂടുതൽ എനർജറ്റിക് ആയിട്ടും ആരോഗ്യത്തോടെയും ഇരിക്കാനായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട വൈറ്റമിൻസും മിനറൽസും എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാത്ത ക്ഷീണം, അകാരണമായ മുടികൊഴിച്ചിൽ, ജോയിന്റ് വേദന ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ട് വരാം. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ശരീരത്തിൽ എന്തോ ഒരു കുറവുണ്ടെന്ന്. ഏതെങ്കിലും ഒരു വൈറ്റമിൻസോ മിനറൽസോ കുറഞ്ഞു കഴിഞ്ഞാലും ഇത്തരം ലക്ഷണങ്ങൾ വരാം. മാത്രമല്ല, നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് മെനപ്പോസിനോട് അടുക്കുന്ന ആ ഒരു ടൈമിൽ osteoporosis വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കൂടുതലും ഈ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് മെനപ്പോസിനോട് അടുക്കുന്ന സമയത്താണ് കൂടുതലായിട്ടും കണ്ടുവരാറ്. മാത്രമല്ല, അമിതമായിട്ടുള്ള വണ്ണം അല്ലെങ്കിൽ ഒബീസിറ്റി, metabolic syndrome ഇവയൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത കൂടുതലും നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് മെനപ്പോസിനോട് അടുക്കുന്ന ആ ഒരു ടൈമിലാണ്. ഈ ഒരു സമയത്ത് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ കഴിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ശരീരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനും ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിനും ഈ വൈറ്റമിൻസും മിനറൽസും എല്ലാം നമുക്ക് പ്രധാനമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് calcium. calcium കുറഞ്ഞു കഴിഞ്ഞാൽ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ തേയ്മാനത്തിന് കാരണമാകും. പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് calcium വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബോൺ ഡെൻസിറ്റി പ്രായം കൂടുന്നതിനനുസരിച്ച് കുറഞ്ഞു വരും. അപ്പോൾ ബോൺ ഡെൻസിറ്റി കൃത്യമായിട്ട് നിലനിർത്താനായിട്ട് calcium അത്യാവശ്യമാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ദിവസേന ആയിരത്തി ഇരുന്നൂറ് മില്ലിഗ്രാം calcium ഭക്ഷണത്തിലൂടെ ശരീരത്തിലേക്ക് എത്തിക്കേണ്ടതാണ്. മറ്റൊന്നാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ വൈറ്റമിൻ ഡി മിക്കവരിലും കുറവാണ് കണ്ടുവരുന്നത്. നമ്മുടെ ബ്രെയിനിൻ്റെ ശരിയായിട്ടുള്ള പ്രവർത്തനത്തിനും മൂഡ് വേരിയേഷൻസ് ഒക്കെ മാറ്റാനും നാഡികളുടെ ശരിയായിട്ടുള്ള പ്രവർത്തനത്തിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും അതുപോലെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കൺട്രോൾ ചെയ്യാനും ഡൈജസ്റ്റീവ് ഇഷ്യൂസ് കൺട്രോൾ ചെയ്യാനും എല്ലാ തരത്തിലും വൈറ്റമിൻ ഡി ശരീരത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാത്രമല്ല, calcium ശരിയായിട്ട് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യണമെങ്കിലും വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ദിവസേന അറുന്നൂറ് മുതൽ എണ്ണൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി ആണ് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് ആവശ്യം. മറ്റൊന്നാണ് magnesium. നാഡികളുടെ ശരിയായിട്ടുള്ള പ്രവർത്തനത്തിനും ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനും മസിൽസിൻ്റെ ആരോഗ്യത്തിനും എല്ലുകളുടെ ആരോഗ്യത്തിനും magnesium വളരെ പ്രധാനമാണ്. magnesium കുറഞ്ഞു കഴിഞ്ഞാൽ മസിൽ ക്രാംസ് അല്ലെങ്കിൽ മസിൽസ് കോച്ചി പിടിക്കുന്ന അവസ്ഥയൊക്കെ വരാം. മാത്രമല്ല, ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ ബി പി കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അമിതമായിട്ടുള്ള ക്ഷീണം വരാം. ഇങ്ങനെ പല പ്രശ്നങ്ങളും magnesium കുറഞ്ഞു കഴിഞ്ഞാൽ വരാം. ദിവസേന ഒരു മുന്നൂറ്റി ഇരുപത് മില്ലിഗ്രാം മാഗ്നീഷ്യമാണ് ശരീരത്തിന്, പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് ആവശ്യം. മറ്റൊന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. ബ്രെയിനിൻ്റെ ശരിയായിട്ടുള്ള പ്രവർത്തനത്തിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും കൊഗ്നിറ്റീവ് ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കാനും അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും എല്ലാത്തിനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആ ബ്രെയിനിൻ്റെ ഒരു ഷാർപ്നെസ് നിലനിർത്താൻ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് പ്രധാനമാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ ദിവസേന ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റൊന്നാണ് vitamin B twelve. Vitamin B twelve ശരീരത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും അതുപോലെ ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിനും ന്യൂറോളജിക്കൽ ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കാനും എല്ലാത്തിനും വൈറ്റമിൻ ബി ട്വൽവ് ആവശ്യമാണ്. ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും വൈറ്റമിൻ ബി ട്വൽവ് ആവശ്യമാണ്. എന്നാൽ പ്രായം കൂടുന്നതിനനുസരിച്ച് വൈറ്റമിൻ ബി ട്വൽവ് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്നത് കുറഞ്ഞു വരും. ഭക്ഷണത്തിലൂടെ ഇത് ആവശ്യത്തിന് ശരീരത്തിൽ എത്തിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ ബി ട്വൽവ് വൈറ്റമിൻ ആവശ്യത്തിന് ശരീരത്തിൽ എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വൈറ്റമിൻ ബി ട്വൽവ് ദിവസേന ടു പോയിന്റ് ഫോർ മൈക്രോഗ്രാം ആണ് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടത്. വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ക്ഷീണം, തളർച്ച, ഓർമ്മക്കുറവ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒക്കെ കണ്ടുവരാറുണ്ട്. അതുപോലെ കോഗ്നിറ്റീവ് ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. മറ്റൊന്നാണ് അയൺ. രക്തത്തിലൂടെ ഓക്സിജൻ എല്ലാ ഭാഗത്തേക്കും, ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കണമെങ്കിൽ അയൺ ഇമ്പോർട്ടൻ്റ് ആണ്. അയൺ കുറഞ്ഞു കഴിഞ്ഞാൽ അനീമിയ അല്ലെങ്കിൽ വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾ, ക്ഷീണം, മുടി കൊഴിച്ചിൽ, നഖവും സ്കിന്നും ഒക്കെ പെയിൽ കളറാവുക, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും കണ്ടുവരാറുണ്ട്. അപ്പോൾ ആവശ്യത്തിന് അയൺ ശരീരത്തിലേക്ക് എത്തുക എന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ദിവസേന പതിനെട്ട് മില്ലിഗ്രാം അയൺ ആണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ട് വേണ്ടത്. മറ്റൊന്നാണ് ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നത്. ദഹന സംബന്ധമായ പല ഇഷ്യൂസ് സോൾവ് ചെയ്യാനും അതുപോലെ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനും നല്ല ബാക്ടീരിയാസിൻ്റെ വളർച്ചയ്ക്കും ടൈപ്പ് ടു പ്രമേഹം ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാനും ചില ക്യാൻസറുകൾ വരുന്നത് കൺട്രോൾ ചെയ്യാനും അതുപോലെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാനും എല്ലാം തന്നെ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല, ഹെൽത്തി ആയിട്ടുള്ള ഒരു ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. മൊത്തത്തിലുള്ള ഒരു ആരോഗ്യത്തിന് ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ദിവസേന ഇരുപത്തഞ്ച് ഗ്രാം ഫൈബറാണ് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത്. പല സ്ത്രീകളും അവരുടെ ആരോഗ്യം അത്ര പ്രോപ്പറായിട്ട് കൺസിഡർ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഒരു മെനപ്പോസൽ ടൈം കഴിയുമ്പോഴത്തേക്കിനും അവർക്ക് പൂർണ്ണമായിട്ടും അവർക്ക് ജോയിൻറ്റ് പെയിന് അല്ലെങ്കിൽ വിഷാദ രോഗം ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. Muscle pain, muscle cramps, joint pain ഇങ്ങനെയൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട വൈറ്റമിൻസും മിനറൽസും ശരീരത്തിലേക്ക് ആവശ്യമായിട്ട് ലഭ്യമാക്കുക, ഭക്ഷണത്തിലൂടെ തന്നെ ലഭ്യമാക്കാൻ ശ്രമിക്കുക. ഇവയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, പിന്നെ പ്രോപ്പറായിട്ടുള്ള എക്സസൈസും ഇവയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേ കൂടെ ഹെൽത്തി ആയിട്ടും കുറേ കൂടെ ആക്റ്റീവായിട്ടിരിക്കാനും സഹായിക്കും. അപ്പോൾ നാൽപ്പത് വയസ്സിനോടടുക്കുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ നിർബന്ധമായും ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട വൈറ്റമിൻസും മിനറൽസും ആയിരുന്നു ഈ പറഞ്ഞതെല്ലാം. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.